അല്ലാഹു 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 അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. എത്രയും സ്നേഹാദരവുകൾ നിറഞ്ഞ നമ്മുടെ ഷാഹുൽ ഹമീദ് ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ കബീർ ഉസ്താദ് അവർകൾ, ഇന്ന് നാം ഇവിടെ ഇങ്ങനെ സംഗമിക്കാനുള്ളൊരു കാരണം, വർഷങ്ങളോളമായി നമ്മുടെ ആത്മീയ കൂട്ടായ്മയുടെ കീഴിൽ ഓരോരോ ക്ലാസ്സുകൾ നടത്തി വരാറുണ്ട്. അതിൻ്റെ ഒരു ഉദ്ഘാടനം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇന്ന് ദുആക്ക് വേണ്ടി നമ്മുടെ kottayi റേഞ്ചിൻ്റെ പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ടിരിക്കുന്ന ഷാഹുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവറുകളാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മോട് സംസാരിക്കാൻ ഏറ്റിട്ടുള്ളത് ബഹുമാനപ്പെട്ട കബീർ ഉസ്താദ് അവറുകളാണ്. അള്ളാഹു തആല അവർക്കെല്ലാവർക്കും നമുക്ക് നേതൃത്വം നൽകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യാൻ നമ്മുടെ ഉസ്താദ് അവറുകളാണ്, അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده.
ആമീൻ. ആമീൻ.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه المورود واحشرنا تحت ظل لوائه المعقود.
ആമീൻ.
اللهم أرنا وجهك الكريم في الجنة بالنعيم المقيم.
ആമീൻ.
اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم.
ആമീൻ.
هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا أولا إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم، ثم إلى حضرات أرواح آبائه وإخوانه من الأنبياء والمرسلين، ثم إلى حضرات أزواجه الطاهرات أمهات المؤمنين، ثم إلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزاهدين والصالحين، لا سيما إلى حضرة كتب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة سلطان العارفين الشيخ أحمد الكبير رفاعي قدس الله سره العزيز، وإلى حضرات مشايخنا كلهم أجمعين.
ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. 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 الله سره العظيم. قدس الله سره العزيز. آمين.
اللهم زد لهم شرفا على شرفهم، فضلا على فضلهم، وكرامة على كراماتهم لديك.
آمين.
اللهم بحقوق هؤلاء الشرفاء الكرماء العظماء المذكورين اجعل لنا ولوالدينا ولمشايخنا ولأساتذتنا ولإخواننا ولأخواتنا ولأزواجنا ولأولادنا ولتلاميذنا ولمن تعلقوا بنا ولمن أعاننا ولمن أحبنا ولمن أوصانا بالدعاء
آمين. آمين.
آمين.
ولجميع المسلمين والمسلمات من كل هم فرجا ومن كل ضيق مخرجا ومن كل بلاء عافية ومن كل مرض شفاء.
آمين.
اللهم سلمنا وسلم أهلنا من آفات الدارين.
آمين.
وارزقنا وإياهم سعادات الدارين.
آمين.
اللهم نجنا من فضيحات الدارين يا رب العالمين.
آمين.
اجعل الله ثواب قراءتنا بركة دعائنا إلى حضرات من ماتوا منا يا رب العالمين.
آمين.
وإلى حضرات من دفنوا في هذه البقعة أيضا يا رب العالمين.
آمين.
اللهم اغفر لنا ولهم يا غافر المذنبين.
آمين.
اللهم أعذنا وأعذهم من عذاب القبر وفتنته ومن عذاب النار. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما.
آمين.
ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما.
آمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم لا تردن أيدينا خائبين.
آمين.
صلى الله تعالى وسلم على خير خلقه.
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകൊണ്ട് 5 വർഷത്തോളമായി നമ്മുടെ ആത്മീയമായ കൂട്ടായ്മ പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ കീഴിലായിക്കൊണ്ട് തന്നെ ഇന്ന് ഓരോരോ ജില്ലകളിലും നമ്മുടെ പ്രവർത്തകരുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനം എന്നോളം വിദേശത്ത് നമുക്ക് ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു താല മഹാന്മാർക്ക് ഖിദ്മത്തെടുത്ത് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കൂട്ടായ്മ കൊണ്ട് നാം ലക്ഷ്യമിടുന്നത് ജീവിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ മൺമറഞ്ഞവരുമായ മഹാന്മാർക്ക് ഖിദ്മത്തെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് മണ്ണാർക്കാടിലെ പുല്ലുശ്ശേരി എന്ന പ്രദേശത്ത് അജാഇബുൽ മൗല എന്ന സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി കഴിഞ്ഞ വർഷങ്ങളിലും അതിൻ്റെ മുമ്പൊക്കെ ആയിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകളും ഇൻസ്റ്റാഗ്രാം ചാനലുകളിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ആദ്യമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം എന്ന രീതിയിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവർകൾ നമുക്ക് ദുആക്ക് നേതൃത്വം നൽകി തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വിശ്വാസ്പദമായിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കബീർ ഉസ്താദ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ഉസ്താദ് അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى الفائزين برضا الله، أما بعد. إليك يا ربي قد وجهت حاجتي وجئت بابك يا ربي برغبتي، ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ kottayi റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ അധ്യക്ഷനും samastha kerala Palakkad ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ വർക്കിംഗ് സെക്രട്ടറി കൂടിയായ അഭിവന്ദന ഷാഹുൽ ഹമീദ് ഫൈസി, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഈ മഹത്തായ സംരംഭത്തിൻ്റെ അല്ലെങ്കിൽ നേരത്തെ ഇവിടെ വിശേഷിപ്പിച്ച സൂചിപ്പിച്ച നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന ഈ സംഘത്തിൻ്റെ പ്രധാന പ്രവർത്തകനും കൂടിയായ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് ഹംസ ഫൈസി അവറുകൾ, അതുപോലെ തന്നെ മറ്റു അഭ്യുദയകാംക്ഷികൾ, എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ ഈ ഒരു സംരംഭം റബ്ബ് പൊരുത്തപ്പെടുന്ന ഒരു കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അതിലുപരി നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ കാരണമായി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകളൊക്കെ അള്ളാഹു പരിഹരിച്ചുകൊണ്ട് വിട്ടുപുറത്ത് മാപ്പ് ചെയ്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിലാഷം പരലോകത്ത് വിജയം ലഭിക്കുക എന്നുള്ളതാണ്. മഹാരഥന്മാരോടുകൂടി നമ്മുടെയൊക്കെ ഗുരുനാഥന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, തമ്മിൽ നിന്ന് മൺമടഞ്ഞു പോയ സ്വാലിഹീങ്ങൾ, അവരോടൊക്കെ ഒരുമിച്ച് കൊണ്ട് പരിശുദ്ധമായ സ്വർഗഭവനത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അള്ളാഹു താല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
സൂഫി പാത എന്നതിനെ സംബന്ധിച്ചാണ് സംസാരിക്കണമെന്ന് പറഞ്ഞത്. സൂഫി പാതയെ സംബന്ധിച്ച് എന്താണ് സൂഫിസം, എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുക എന്നതിനെ സംബന്ധിച്ചൊക്കെ മുൻകഴിഞ്ഞ നമ്മുടെ പല പ്രഗത്ഭരായ പ്രഭാഷകന്മാരുടെ ക്ലാസ്സുകളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ മുഖപുര ദീർഘിപ്പിക്കാതെ തന്നെ കേവലം ചില ഉദാഹരണങ്ങൾ മാത്രം നിരത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ വിഷയം അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അത് തന്നെയാണ് സൂഫി പാത. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക. നമുക്കൊരു സൃഷ്ടാവുണ്ട്, ഒരു ഖാലിഖുണ്ട്. ആ ഖാലിഖിനെ നിരന്തരം സ്മരിച്ചുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിനെ വഴിപ്പെടുക, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മഹത്തായിരിക്കുന്ന സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. അതിന് കൂടുതൽ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാമല്ലോ, മഹാരഥന്മാരായിരിക്കുന്ന ഖുലഫാഉർ റാഷിദുകളുടെയൊക്കെ ജീവിത ചരിത്രത്തെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്. മനുഷ്യൻ മനുഷ്യനായിക്കൊണ്ട് ജീവിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ, തൻ്റെ കുടുംബങ്ങളെ, തൻ്റെ അയൽവാസികളെ, നാം പ്രതിനിധാനം ചെയ്യുന്ന ആളുകളെ, അവരെയൊക്കെ അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലൂടെ അവരോടൊക്കെ പെരുമാറുകയും അവരെ ജീവിതത്തിൽ കാണേണ്ടതുമായിട്ടുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ഭരണാധികാരിയാണ്, ഖലീഫയാണ്. അദ്ദേഹം ഭരിക്കുന്ന കാലത്ത് തൻ്റെ പ്രിയപ്പെട്ട പ്രജകളിൽ ആർക്കെങ്കിലും വല്ല പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി രാത്രി സമയങ്ങളിലൊക്കെ സഞ്ചരിച്ചിരുന്നു എന്ന് നമുക്കറിയാം, ചരിത്രത്തിലുണ്ട്.
പാവപ്പെട്ട ഒരു വൃദ്ധയായിരിക്കുന്നൊരു സഹോദരി അവർ കിടക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് വളരെ വിഷമത്തോടു കൂടി വൃദ്ധയായിരിക്കുന്ന ഒരു സഹോദരി അസുഖം ബാധിച്ച് കിടക്കുമ്പോൾ തൻ്റെ കാഷ്ടവും മൂത്രവുമെല്ലാം കിടക്കുന്ന ആ ശയ്യയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി സന്നദ്ധത കാണിച്ച ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ഭരണാധികാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല. ചരിത്രം ദീർഘമാണ്, നമുക്ക് പരിചയമുള്ളതാണ്, അതുകൊണ്ട് തന്നെ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലത്ത് എത്രയോ ചരിത്രങ്ങൾ നമുക്കുണ്ട് ഉദാഹരണങ്ങളായി പറയാൻ വേണ്ടി. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക, അതിലൂടെ നമുക്ക് സൂഫി പാതയിലേക്ക് എത്തിപ്പെടുക, അള്ളാഹുവിൻ്റെ മഹത്തായിരിക്കുന്ന സാമീപ്യം കരസ്ഥമാക്കുക, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ എത്തിപ്പെടുക, ഇത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇതുപോലെ രാത്രി സമയങ്ങളിൽ തൻ്റെ പ്രജകളുടെ, തൻ്റെ നാട്ടുകാരുടെ ക്ഷമ ഐശ്വര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊരു വീട്ടിൽ നിന്ന് പാൽക്കച്ചവടം ചെയ്യുന്ന ഒരു ഉമ്മയും മകളും. ഉമ്മ പറയുന്നു പാലിൽ വെള്ളം ചേർക്കാൻ വേണ്ടി. മകളുടെ മറുപടി എന്തായിരുന്നു? ഉമ്മ, മഹാനായ ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ പ്രതിനിധി ഉമർ ബിൻ ഖത്താബിൻ്റെ ഭരണകാലമാണ്, അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഉമ്മ പറഞ്ഞു മകളോട്, പ്രിയപ്പെട്ട മോളെ, അതിന് ഉമർ ബിൻ ഖത്താബ് ഈ രാത്രി സമയത്ത് എങ്ങനെ കേൾക്കാൻ, അദ്ദേഹം ഉറങ്ങുകയല്ലേ? പക്ഷേ എന്നെയും ഉമറിനെയും നിങ്ങളെയും ഈ നാടിനെയും നാട്ടുകാരെയും പശുവിനെയും പാലും എല്ലാം സൃഷ്ടിച്ച ഒരു തമ്പുരാൻ, ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവ് നിരന്തരം ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടെന്നായിരുന്നു ആ മകളുടെ മറുപടി. ആ മകളെയാണ് ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഭരണാധികാരിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട മകന് ഭാര്യയായി വധുവായി സ്വീകരിക്കാൻ വേണ്ടി സന്മനസ് കാണിച്ചത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെ എത്രയോ ചരിത്രങ്ങൾ നമുക്ക് മനുഷ്യനായി കൊണ്ട് ജീവിക്കുന്നതിനെ സംബന്ധിച്ച് ഉദാഹരണങ്ങളായി നമുക്ക് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നോക്കൂ നിങ്ങൾ, യബ്ന ആദം ലാ തത്ലുബു മിന്നി റിസ്ഖ ഗദിൻ വ അന അത്ലുബു മിൻക അമല ഗദിൻ വ അന ലാ അത്ലുബു മിൻക അമല ഗദിൻ. നിങ്ങളൊരിക്കലും തന്നെ നാളെ ജീവിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല, നാളത്തെ ഭക്ഷണം നിങ്ങൾ ആഗ്രഹിക്കേണ്ടതില്ല. കാരണം നാളെ ജീവിക്കുമോ എന്ന് നിങ്ങൾക്കറിയുകയില്ല. ജീവിതത്തിൻ്റെ അവസ്ഥ, ജനനം, മരണം, അതിൻ്റെ സമയവും സന്ദർഭവും സ്ഥലവുമൊക്കെ അത് അള്ളാഹുവിൽ മാത്രം അർപ്പിതമായതാണ്, അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. നമുക്കറിയാമല്ലോ ഈ അടുത്ത കാലത്ത് സംഭവിച്ച എത്രയോ ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ. എന്താണ് വയനാട് സംഭവിച്ചത്? അവിടെയുള്ള ആളുകളൊക്കെ ആഗ്രഹിച്ചിരുന്നതല്ലേ എത്ര സുന്ദരമായിരിക്കുന്ന വീടുകൾ വെക്കാൻ, വീടുകൾ വെച്ചവർ, അതുപോലെ തന്നെ സാമ്പത്തികമായിരിക്കുന്ന ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ അള്ളാഹുവിൻ്റെ പരീക്ഷണം വന്ന് സംഭവിച്ചപ്പോൾ ഒരു പ്രദേശത്തെ ഒന്നടങ്കം അള്ളാഹു തആല മാറ്റിമറിച്ചു. ഇങ്ങനെ എത്രയോ ചരിത്ര സംഭവങ്ങൾ പ്രവാചകന്മാരുടെ കാലത്തും സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു തആല പറയുന്നു, നാളത്തെ റിസ്ഖിനെ നിങ്ങൾ ഒരിക്കലും തന്നെ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, തേടേണ്ടതില്ല.
നിങ്ങൾ നാളെ അമല് ചെയ്യുമെന്ന്, നാളെ നിസ്കരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നുമില്ല, നാളെ നിങ്ങൾ നിസ്കരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നില്ല. നാളെ നീ ജീവിക്കുമോ ഇല്ലയോ എന്ന് ഒരിക്കലും നമുക്കറിയാൻ കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി യുഹിബ്ബൂന ഖംസൻ വയൻസൗന ഖംസ. എൻ്റെ കാലശേഷം ഒരു സമുദായം ഇവിടെ വരാനുണ്ട്, പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അവരഞ്ച് കാര്യത്തെ ഇഷ്ടപ്പെടുന്നു, പക്ഷേ അഞ്ച് കാര്യത്തെ അവർ മറന്നു കളയുന്നു. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? ഞാൻ വിശദമാക്കുന്നില്ല, ചുരുക്കി പറയുകയാണ്. ഒന്ന്, യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത. മരണത്തെ അവർ മറന്നു പോകുന്നു. ഞാൻ മരിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിതത്തെ നിരന്തരം ഇവിടെ ജീവിക്കാൻ കഴിയും, ദീർഘകാലം എനിക്കിവിടെ ജീവിക്കാൻ കഴിയും, എനിക്കങ്ങനെ സമ്പാദിക്കണം, എനിക്ക് ബാങ്ക് ബാലൻസ് വേണം, അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം അവർ ദുനിയവിയായിരിക്കുന്ന കെട്ടുപാടുകളുമായി കൊണ്ട് മുഴുകിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി അവരാഗ്രഹിക്കുന്നു. പക്ഷേ എന്താണ് അല്ലാഹു തആല പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ പറയുന്നത്? അൽഹാകുമുത്തകാസുറ ഹത്താ സുർതുമുൽ മഖാബിറ. നിങ്ങളുടെ കുഴിമാടങ്ങളെ നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ മാത്രമാണ് നിങ്ങളുടെ ഈ അഭിമാനത്തോടു കൂടി ഈ ഫഖർ നടിച്ചുകൊണ്ടുള്ള ഈ ഒരു ജീവിതം എന്ന് അല്ലാഹു തആല തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മരണത്തെ നമ്മൾ മറന്നു കളയുന്നു. ഞാൻ എപ്പം മരിക്കുമെന്ന് ഒരിക്കലും അറിയുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത്? മരണം എന്നത് നമ്മുടെ കാലിൽ ധരിച്ചു കൊണ്ടിരിക്കുന്ന ചെരുപ്പിൻ്റെ വാറും നമ്മുടെ കാലും എത്രമാത്രം അടുത്തിരിക്കുന്നുവോ അതിനേക്കാൾ അടുത്തുകൊണ്ടാണ് നിന്റെ മരണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രയോ ആളുകൾ വീട്ടിൽ നിന്ന് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ മക്കൾക്ക് വേണ്ടി, വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോയി വരാമെന്നുള്ള ആ ഉപദേശമൊക്കെ വീട്ടുകാരുടെ ആവശ്യമായിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് പുറത്തുപോയി തിരിച്ചു വരേണ്ട സമയത്ത് തിരിച്ചു വരാൻ കഴിയാതെ ശവമായിക്കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ നമുക്ക് എത്രയോ ഉദാഹരണങ്ങളുണ്ട്. രണ്ടാമതായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, യുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്. അവരെ സമ്പത്ത് സമ്പാദിക്കണം, ബാങ്ക് ബാലൻസ് വേണം, എനിക്ക് ഏത് രൂപത്തിലാണെങ്കിലും ശരി, അള്ളാഹുവിൻ്റെ പൊരുത്തപ്പെടുന്ന മാർഗത്തിലാണെങ്കിലും ശരി, ഇസ്ലാമിന് നിരക്കാത്ത രീതിയിലാണെങ്കിലും ശരി, എനിക്ക് സമ്പാദിക്കണം, വലിയ വീടുകൾ വെക്കണം, സൗകര്യത്തോടു കൂടി ജീവിക്കണം. പക്ഷേ നാളെ പരലോകത്ത് വെച്ചുകൊണ്ടൊരു ഹിസാബ് വരാനുണ്ട്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. തീർച്ചയായും കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ ജീവിച്ച നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഓരോ ദർശനങ്ങൾ, നമ്മുടെ ഓരോ ശ്രവണങ്ങൾ, ഓരോ ചലനങ്ങൾ, ഓരോ അടക്കങ്ങൾ, ഇതിനെ സംബന്ധിച്ചൊക്കെ പരലോകത്ത് വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുമെന്നുള്ള ഒരു ചിന്ത മനുഷ്യനില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ വെച്ചുകൊണ്ട് മനുഷ്യനെ അവൻ്റെ വായ അല്ലാഹു സുബ്ഹാനഹു വതആല സീൽ വെക്കപ്പെടും, പിന്നെ ഒരിക്കലും തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കും. എന്നിട്ടോ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദിഹിം, അവരുടെ കൈകളെ കൊണ്ട് നാം സംസാരിപ്പിക്കും. നമ്മുടെ കൈകളാണ് പിന്നെ സംസാരിക്കുന്നത്. ഞാൻ ഇന്ന സമയത്ത്, ഇന്ന ദിവസത്തിൽ, ഇന്ന സമയത്ത്, ഇന്ന ആവശ്യത്തിന് വേണ്ടി ഇന്ന ഭാഗത്ത് പോയി നിരക്കാത്ത, ഇസ്ലാമിന് നിരക്കാത്ത, അള്ളാഹുവിന് പൊരുത്തപ്പെടാത്ത ഇന്ന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കൈകൾ അവിടെ പഠിപ്പിക്കുക, അവിടെ സംസാരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൈകളെ കൊണ്ട് സംസാരിപ്പിക്കുമ്പോൾ വതഷ്ഹദു അർജുലുഹും, അവരുടെ കാലുകളാണ് സാക്ഷി നിൽക്കുന്നത്. അത് സത്യമാണ്, ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് കാലുകളെ കൊണ്ട് അള്ളാഹു തആല സാക്ഷ്യം വഹിപ്പിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മൂന്നാമതായി കൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നത് യുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂർ, വരാനിരിക്കുന്ന കുഴിമാടങ്ങളെ സംബന്ധിച്ച്, അവിടെയുള്ള ആ ബർസഖിയായിരിക്കുന്ന ജീവിതത്തെ സംബന്ധിച്ച്, നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച്, മഹാന്മാരായിരിക്കുന്ന മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചോദ്യങ്ങളെ സംബന്ധിച്ചൊക്കെ മറന്നുകൊണ്ട് ഇവിടെ നമുക്ക് വലിയ വീടുകളെ കെട്ടിപ്പടുക്കണം, വലിയ മണിമാളികകൾ വേണം എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരു സമൂഹം എൻ്റെ കാലശേഷം വരാനുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. യുഹിബ്ബൂന ദുനിയാ വയൻസൗനൽ ആഖിറ, അതുപോലെ തന്നെ ഈ ദുന്യവിയായിരിക്കുന്ന ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പരലോകത്ത് ഒരു വിചാരം വരാനുണ്ട്, അവിടെ നമുക്കൊരു ചോദ്യം ചെയ്യാനുണ്ട്. നമ്മുടെ നന്മതിന്മകൾ പൂർണ്ണമായും രേഖപ്പെടുത്തപ്പെട്ട ഒരു ഗ്രന്ഥം നമ്മുടെ കൈകളിൽ അവിടെ ലഭിക്കാനുണ്ട് എന്നതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ. യുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ, അള്ളാഹുവിൻ്റെ സൃഷ്ടാവായിരിക്കുന്ന അള്ളാഹുവിനെ നിരന്തരം മറന്നുകൊണ്ട്, അള്ളാഹുവിനെ ഓർമ്മിക്കാതെ, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് മനുഷ്യന്മാരെ, തൻ്റെ പ്രിയപ്പെട്ടവരെ, തൻ്റെ കൂട്ടുകാരെ, മറ്റുള്ളവരെയൊക്കെ ആശ്രയിച്ചുകൊണ്ട് അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു. മറ്റുള്ളവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മറ്റുള്ളവരെ റോൾ മോഡലാക്കിക്കൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൃഷ്ടാവായിരിക്കുന്ന അള്ളാഹുവിനെ മറക്കുന്നു, പ്രവാചകനെ മറക്കുന്നു, പ്രവാചകനെ റോൾ മോഡലാക്കേണ്ടത് മറക്കുന്നു. അങ്ങനെയായിക്കൊണ്ട് ജീവിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയം എപ്പോഴും അള്ളാഹുവിനോട് ബന്ധപ്പെട്ടതായിരിക്കണം. നിരന്തരം അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ കണ്ടെത്തൽ അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിലൂടെ ജീവിക്കാൻ, സമ്പാദിക്കാൻ, ചെലവഴിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ എൻ്റെ സമയം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിലൂടെ അൽഹംദുലില്ലാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഇതുപോലെ ഒരുപാട് ഒരുപാട് ഉസ്താദുമാരുടെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ, അതനുസരിച്ച് ജീവിക്കാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമമായിരിക്കുന്ന ആ മാതൃക കൃത്യമായി കൊണ്ട് വൃത്തിയായി കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കത് പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ, അത് ജീവിതത്തിൽ പകർത്താനുള്ള സൗഭാഗ്യം അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ഗുരുനാഥന്മാർ, ഒരുപാട് മശായിഖന്മാർ ഞങ്ങളുടെ മുൻകാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുവെ, അവരൊക്കെ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കുന്നത്. ഞങ്ങളൊന്നും അവരെ കണ്ടവരല്ല, പ്രവാചകന്മാരെ കണ്ടവരല്ല, സഹാബത്തിനെ കണ്ടവരല്ല, താബികളെയോ താബികളെയോ കണ്ടവരല്ല. പക്ഷേ അവരുടെയൊക്കെ ജീവിത മാർഗത്തിൻ്റെ കർമ്മങ്ങൾ, അവരുടെ കർമ്മങ്ങളുടെ, അവരുടെ ജീവിത ലക്ഷ്യങ്ങളുടെ, അവരൊക്കെ സൂഫി പാതയിലേക്ക് എത്തിയ വഴി മാർഗങ്ങളിലൂടെ അവരൊക്കെ വിജയിച്ച ആ ഒരു മഹത്തായിരിക്കുന്ന മാർഗങ്ങളുടെയൊക്കെ ചരിത്രങ്ങൾ ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ മുൻഗാമികളായിരിക്കുന്ന ആളുകളിലൂടെ കേട്ട് മനസ്സിലാക്കിക്കൊണ്ട്, ഇത്തരത്തിലുള്ള ക്ലാസ്സിലൂടെയൊക്കെ കേട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് സാധുക്കളായിരിക്കുന്ന ഏറ്റവും ചണ്ടികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവസാന കാലഘട്ടത്തിലെ ഈ ഒരു സമൂഹം ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മാനായ തമ്പുരാന്, ഞങ്ങളുടെ ഈമാൻ പോക്കറ്റടിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹുവെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ നീ അചഞ്ചലമാക്കി തരണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ഇതുവഴി ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള സൗഭാഗ്യം നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആ മഹാരഥന്മാരോടൊപ്പം ഞങ്ങളെല്ലാവരെയും, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, വിശേഷ ഞങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധമുള്ളവർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ തൽമീദന്മാർ എല്ലാവരെയും നീ സ്വർഗഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു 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 അല്ലാഹു.